പുതിയ ഒരു വർഷത്തെ അഭിമുഖീകരിക്കും. കഴിഞ്ഞ വർഷത്തെ സംബന്ധിച്ചുള്ള വീണ്ടും വിചാരങ്ങളോടൊപ്പം പുതിയ വഴിത്താരകൾ തേടിപ്പോകാനും അത് സഹായകമാകും എന്നുള്ള നിലക്ക് ആയിരിക്കാം ഈ ഇങ്ങനെ ഒരു പരിപാടി ന്യൂ ഇയറിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ഇതിന് മുന്നിട്ട് വന്ന, ഇതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്ത ആളുകളെ ഇതിലേക്ക് പ്രേരിപ്പിച്ച S K S S F ഏറെ അഭിനന്ദനമർഹിക്കുന്നു എന്നാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. എവിടെ ഇരിക്കുന്ന ഇവരൊന്നും ന്യൂ ഇയർ എന്നുള്ള നിലക്ക് തോന്നിവാസങ്ങളിലേക്ക് പോവുകയില്ല, അത് നമുക്കുറപ്പാണ്. അതേവസരം ന്യൂ ഇയർ എന്ന് പേരും പറഞ്ഞുകൊണ്ട് കള്ളുകുടിക്കാനും മറ്റ് തോന്നിയാസങ്ങൾ ചെയ്യാനും പറ്റുന്ന ഒരു അവസരമായി കാണുന്ന പുതിയ തലമുറ, ആ ത പുതിയ തലമുറയെ ഇത്തരം ചിന്തകൾ അവരിലേക്ക് ഉദ്ദീപിപ്പിക്കാൻ നമ്മുടെ എസ് കെ എസ് എസ് എഫിന് കഴിഞ്ഞുവെങ്കിൽ അത് വലിയൊരു നേട്ടമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏത് അവസരങ്ങളും വീണ്ടും വിചാരങ്ങളുടെ അവസരങ്ങളാണ്. ഹാസിബു അൻ തുഹാസബു എന്നുണ്ട്. നിങ്ങൾ വിചാരണ ചെയ്യപ്പെടാൻ പോകുന്നുണ്ട്. അതിനു മുമ്പ് നിങ്ങൾ സ്വയം വിചാരണ ചെയ്യണം, സ്വന്തം നഫ്സിനെ വിചാരണ ചെയ്യണമെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ ഓരോ ദിവസവും തന്നെ നമ്മെ സംബന്ധിച്ച് ഞാൻ നേരം പുലർന്നത് എങ്ങനെയാണ്, അത് മുതൽക്കുള്ള എൻ്റെ പ്രവർത്തനങ്ങൾ എന്താണ്, അതിലെത്ര നന്മകളുണ്ട്, എത്ര തിന്മകളുണ്ട്, വിജയമെത്ര, പരാജയമെത്ര എന്ന് തുടങ്ങിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഉറങ്ങുന്നതിൻ്റെ അല്പം മുമ്പ് ഒന്ന് ആലോചിച്ചാൽ അതൊരു വിചാരണയാണ്, സ്വന്തം നഫ്സിനോടുള്ള വിചാരണയാണ്. അങ്ങനൊന്ന് ആലോചിക്കുകയാണ് എങ്കിൽ ആ നന്മയുടെ കാരണങ്ങളും തിന്മയുടെ കാരണങ്ങളും വിജയത്തിൻ്റെ നിദാനങ്ങളും പരാജയത്തിൻ്റെ നിദാനങ്ങളും അവൻ്റെ മനസ്സിലേക്ക് വരും. അടുത്ത് വരാൻ പോകുന്ന ദിനം ആ വിജയത്തെ വീണ്ടും അത് കൈയെടുക്കാനും ആ പരാജയത്തെ വീണ്ടും തന്നിൽ നിന്ന് അകറ്റി നിർത്താനും നന്മകൾ വീണ്ടും സ്വായത്തമാക്കാനും തിന്മകളെ തന്നിൽ നിന്ന് അകറ്റി നിർത്താനുമുള്ള വലിയൊരു പ്രചോദകമാകും എന്നുള്ള മഹാന്മാർ അങ്ങനെയായിരുന്നു. അവർ ഉറങ്ങും മുമ്പ് തങ്ങളുടെ ആ കഴിഞ്ഞ ജീവിതത്തെക്കുറിച്ച് ശരിയായ ഒരു വിചിന്തനം നടത്തുന്നവരായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. എന്നതുപോലെ തന്നെയാണ് ഒരു പിന്നെ വർഷം കഴിഞ്ഞ് തുടർ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ച്, അതായത് മുസ്ലിങ്ങളുടെ ആരാധനാ കർമ്മങ്ങളും അവരുടെ ഒക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ന്യൂ ഇയർ എന്ന് പറയുന്നത് മുഹറം ഒന്നാണ്. മുഹറം ഒന്നാണ്. ആ മുഹറം ഒന്ന് അതെന്നാ തുടങ്ങുക? അത് മുഹറമിൻ്റെ ദുൽഹിജ്ജ മാസം ലാസ്റ്റ് ദിവസം അസ്തമിക്കുന്നതോട് കൂടിയാണ് അത് തുടങ്ങുക. മുഹറമൻ മാസത്തിൻ്റെ തുടക്കം ദുൽഹിജ്ജ ആ വർഷം ആ മാസം കഴിയുമ്പോൾ മഗ്‌രിബ് ആവുന്നതിനോടുകൂടി നമ്മളൊക്കെ നോമ്പ് തുടങ്ങൽ നമ്മൾ മാസം കാണുന്ന എന്തിനാ? നമ്മളാ ദിവസം റമദാൻ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മഗ്‌രിബ് മുതൽക്കാണ് നമ്മൾ ഒരു ദിവസത്തെ ദീനിയായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇബാദത്ത് സംബന്ധമായ കാര്യങ്ങളിലൊക്കെ നമ്മൾ കണക്ക് കൂട്ടുക മഗ്‌രിബ് മുതൽക്ക. അതാണ് ഒരു ദിവസം മഗ്‌രിബ് മുതൽ പുലരുന്നത് വരെ, പിന്നെ അസ്തമിക്കുന്നത് വരെ. അതാണ് ഒരു ദിനമായി നമ്മൾ കണക്കൂട്ടുന്നത്. ഇംഗ്ലീഷ് വർഷ കണക്കനുസരിച്ച് അർദ്ധരാത്രി മുതൽക്കാണ് ഒരു ദിവസം തുടങ്ങുന്നത്. പന്ത്രണ്ട് മണിയായാലാണ് അടുത്ത ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ആ നിലക്ക് ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ അടുത്ത ഈ വരുന്ന പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ നമ്മളൊരു പുതിയ യുഗത്തിലേക്ക്, പുതിയ വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പം നമുക്കതിൻ്റെ മുമ്പ് വീണ്ടും വിചാരങ്ങൾ നടത്താൻ പറ്റുന്ന ഒരവസ്ഥയാണ്. അതൊക്കെ നല്ലതിനെ വാരിക്കൂട്ടാനും തീയതിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്താനുമുള്ള ഒരു അവസരമായി നമുക്കൊക്കെ അതൊക്കെ കാണാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.